എൻ്റെ പേര് കേശവൻ, ഞാൻ കൊയിലാണ്ടി.
കൊയിലാണ്ടി.
ശരിയാവും.
കാരിക്കാവ്. കേക്കൂല പറയുന്ന ഞാൻ എടുക്കാം. ഓക്കെ, അപ്പൊ നമ്മൾ യൂട്യൂബിലേക്ക് ഇടും.
പറയുമ്പോൾ ഇട്ടാ മതി.
പറയുമ്പോ ഇട്ടാ മതി.
ആ.
എത്ര വയസ്സായി?
26.
26 വയസ്സിൻ്റെ ഉള്ളിലോ 25 ശേഷങ്ങളോ മനുഷ്യ കൊണ്ട് ആരെങ്കിലും ഇഷ്ടങ്ങളോ പ്രേമങ്ങളോ ജാതിയോ മതമോ കഴിവോ നോക്കാത്ത ആരെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധം ഇല്ല.
ഉണ്ടോ? അങ്ങനെ തോന്നിയിട്ടുമില്ല.
ഇല്ല.
അങ്ങനെ പോയിട്ടുമില്ല. 26 വയസ്സ് ശേഷം 31 വയസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമ്മൾ താല്പര്യം അനുസരിച്ച് കൊണ്ട് ഉള്ള വിവാഹം ഉണ്ടാക്കാം.
ഉം. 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 ഉം.
26-ന് 31-ന്റെ ഉള്ളില്.
ഉള്ളില് വിവാഹം ഉണ്ടാവും.
കേട്ടോ. അത് ഒളിച്ചോടി പോകാനോ ചാടിപ്പോകാനോ ഒരു മോശമായ വഴിയിൽ കൂടി പോകാനോ ആഗ്രഹിച്ചല്ല.
ഉം. ഉം.
നാട്ടുകാരും വീട്ടുകാരും മുറിപ്പിക്കാത്ത വിവാഹം.
ഉം. ഉം.
കേട്ടോ. 26 വയസ്സിനുള്ളിൽ ഏതെങ്കിലും മേഖലയിൽ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ?
ഓ, ഞാൻ ടീച്ചറാ.
പ്രൈവറ്റാണോ അല്ലെങ്കിൽ
പ്രൈവറ്റ്.
സർക്കാർ പോകാനും വിദേശ നാട്ടിലേക്ക് പോകാനും യോഗമുണ്ട്. അന്യ നാട്ടിലേക്ക് പോകാൻ യോഗമുണ്ട്.
വിദേശത്ത് പോവാൻ യോഗ്യമാണ്.
ഉണ്ട്. ഉം. കൊള്ളാലോ.
തകർച്ചകളൊന്നും വരാൻ വഴിയില്ല.
ഇല്ല.
ഇത് പിന്നെ കഴിവും പ്രാപ്തിയൊന്നുമില്ല. കഴിവെന്ന് പറഞ്ഞാൽ അച്ഛൻ ഉണ്ടാക്കിയ സ്വത്തോ അമ്മ ഉണ്ടാക്കിയ സ്വത്തോ പാരമ്പര്യമായിട്ടോ വലിയ കൊട്ടാരങ്ങളോ ഒന്നുമില്ല.
ഇല്ല. ഇല്ല. ഇല്ല.
എന്നാൽ ഉള്ളത് ഓണം പോലെ അങ്ങ് ജീവിച്ചു പോകും.
ഹാ, അതന്നെ.
അച്ഛൻ ചെയ്യേണ്ട കടപ്പാടും ഉത്തരവാദിത്തങ്ങളും ചുമതലയും അച്ഛൻ ചെയ്യേണ്ട കാര്യങ്ങൾ തെറ്റി അമ്മ എല്ലാ ഭാരങ്ങളും ചുമക്കണം കേട്ടോ.
ആ. ഉം.
അപ്പം അമ്മ ചെയ്യുന്ന നന്മ മക്കൾക്ക് എപ്പോഴും ഉണ്ടാവും കേട്ടോ.
ഉം. അമ്മ ചെയ്യുന്നത് തന്നെ.
അച്ഛൻ ഒരിഷ്ടം നാട്ടുകാരും വീട്ടുകാരും പഠിപ്പിക്കാൻ ജീവിച്ച മനുഷ്യനാണ്
അച്ഛൻ.
കേട്ടോ. സമ്പത്തുണ്ടാക്കിയില്ല കേട്ടോ.
ഉം.
മക്കൾക്ക് ജന്മം കൊടുത്തു, അതേ ഉള്ളൂ കേട്ടോ. ഈ സ്നേഹബന്ധം, ഈ ആത്മാർത്ഥത ഒരിക്കലും പിരിഞ്ഞു പോവില്ല, പോവില്ല.
ഉം. ഉം. ഏത് സ്നേഹബന്ധം ആണോ?
ഈ സ്നേഹബന്ധം അതിപ്പോൾ അനിയത്തിയാണെങ്കിലും ഏട്ടത്തിയാണെങ്കിലും ഫ്രണ്ട്ഷിപ്പാണെങ്കിലും
ഉം. നാത്തൂനാ? ആ.
കേട്ടോ. അമ്മയ്ക്ക് 3 മക്കൾക്ക് ജന്മം കൊടുക്കണം, 2 മക്കളെ ഭാഗ്യമാണ് കാണിക്കുന്നത്. എത്ര മക്കളുണ്ട്?
രണ്ടുപേര്.
രണ്ടുപേര്.
ആങ്ങളിയുണ്ടോ?
ആ.
ആ.
അങ്ങനെ കല്യാണം കഴിഞ്ഞു.
ദാ ഭാര്യ.
ആങ്ങളുടെ ഭാര്യ മഹാപാപ.
ആ.
സ്നേഹം കൊടുക്കാനേ അറിയില്ല, അത് വാങ്ങാൻ അറിയില്ല കേട്ടോ.
ആ. ആണല്ലേ?
അത് മാങ്ങണിയും ഭാര്യയും തെറ്റിപ്പിരിഞ്ഞ് പോകില്ല.
ഇല്ല. ആ.
എന്നെ മോളെപ്പോലെ സ്വീകരിക്കും, മോളെപ്പോലെ സ്നേഹിക്കും കേട്ടോ.
ഉം. ആ.
അപ്പോൾ ഉണ്ടാവും കേട്ടോ.
ഉം.
അവൾക്കൊരു വിഷമം പറ്റിയാൽ നീ ഉണ്ടാവും, നിനക്കൊരു വിഷമം പറ്റിയാൽ നമ്മളുണ്ടാവും.
ഉം. ഉം.
കൈ വിടാൻ ജീവിക്കുക കേട്ടോ.
ഉം.
കല്യാണം കഴിച്ച് 26 വയസ്സ് ശേഷം 31 വയസ്സിൽ കല്യാണം കഴിച്ച് ജോലി കൊണ്ട് മാറ്റം വന്ന് സുൽത്താൻ ജനിച്ച് നല്ല മനുഷ്യരോട് കൂടി ജീവിച്ചിരിക്കുന്ന കാലത്ത് ഈ മണപ്പുറം വെച്ച് കണ്ടാൽ ഇപ്പം തന്ന പൈസയല്ല, അത് കാണുമ്പോൾ ആര് വഹിച്ചാലും മുന്നേറും കേട്ടോ.
ഉം. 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 ആ.
ഒരു കാര്യം ചോദിക്കട്ടെ, എത്ര വയസ്സിൽ കുട്ടി ഉണ്ടാവും?
26 വയസ്സ് ശേഷങ്ങളാണ് വിവാഹം നടക്കുന്നത്.
ഉം.
26 വയസ്സിനുള്ളിൽ കഴിഞ്ഞില്ലല്ലോ.
ഉം.
അത് 26 ശേഷങ്ങൾ 31 വയസ്സിൽ വിവാഹം കഴിക്കണം.
ഉം. ഉം.
ആ 31 വയസ്സിൽ കല്യാണം കഴിഞ്ഞാൽ ആ വിവാഹത്തിൽ സന്താനങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ മക്കൾ ജനിച്ചാലും രണ്ട് കുട്ടികളുടെ യോഗം ഉണ്ടാകും കേട്ടോ.
ഉം. ഉം.
31 വയസ്സിനുള്ളിൽ എന്തായാലും വിവാഹം നടക്കും കേട്ടോ.
ഉം.
നമ്മൾ സ്വത്തോ നോക്കി അല്ല കല്യാണം കേട്ടോ.
ഉം. ഉം.
നല്ല കല്യാണം കഴിച്ച് ഒരു ആൺകുട്ടീനെ പ്രസവിച്ച് ഈ വിശാല കെട്ടിക്കണ്ടാൽ മറക്കണ്ട കേട്ടോ.
ഉം. <laughs>
കേറി ചെല്ലുന്ന വീട്ടില് എങ്ങനെയായിരിക്കും?
എല്ലാ ഐശ്വര്യം ഉണ്ടാവും.
എല്ലാ ഐശ്വര്യവും
സ്വത്തോ മൂക്കില്ലാത്ത സമ്പത്തുകളും മോളെ കുടുംബത്തിലെ ഐശ്വര്യങ്ങളൊക്കെ ആ വീടുണ്ടാവും കേട്ടോ.
ആണ്.
ആ വീട്ടിൽ പോയാൽ സ്വന്തം വീട് പോലെ നിങ്ങളുടെ അമ്മയെ പോലെ അച്ഛനെ പോലെ സ്നേഹിക്കാണ്ടാവുന്ന ഒരു അമ്മായിയമ്മ ഒരു അമ്മോശൻ ഉണ്ടാവും കേട്ടോ.
ഉം.
അങ്ങനെ കിട്ടി കണ്ടാൽ മറക്കണ്ട കേട്ടോ.
ഉം. ഇല്ല.
നോക്കണ്ടേ.
വേണ്ട.
അയ്യോ വേണ്ട വേണ്ട.